സവാളയൊന്നും വഴറ്റാതെ വളരെ പെട്ടെന്ന് കുക്കറിൽ നമുക്കൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള 2 സവാള ഹാഫ് സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തക്കാളിയും പൊടികളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ചേർക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള അളവ് പറയാം. പിന്നെ ഇതേ പ്രഷർ കുക്കറിലേക്ക് 700 ഗ്രാം എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഓരോ ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും അതുപോലെ പെരിഞ്ചീരകപ്പൊടിയും ഗരം മസാലയുമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഈ ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. ദേ തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർക്കാം, പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർക്കാം. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. സവാളയും അതുപോലെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഞെരടി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 3 വിസിൽ വരുന്നവരെയാണ് വേവിക്കുന്നത്. എല്ലാ ചിക്കനും ഇത്രയും വേവുണ്ടാവണമെന്നില്ല. അപ്പോൾ ചില ചിക്കനൊക്കെ ഒറ്റ വിസിലിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ചിക്കനനുസരിച്ച് പാകത്തിന് വേവിച്ചെടുക്കുക. പ്രഷറൊക്കെ പോയ ശേഷം വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 5 എണ്ണം ചേർക്കാം. ഞാനിപ്പോൾ അതിന് പകരം കുറച്ച് സവാളയും 2 തണ്ട് കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂറാണ് ഞാനിവിടെ അടച്ചു വെക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ സമയമുണ്ടെങ്കിൽ 1 മണിക്കൂറൊക്കെ ഒന്ന് അടച്ചു വെച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയാകും. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.